thiruvananthapuram perumathura koottayma align ഘടകം ഖുർആൻ പാരായണ മത്സരം സംഘടിപ്പിക്കുന്നു. റമദാനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തഞ്ചിനാണ് സൂം പ്ലാറ്റ്ഫോമിൽ മത്സരങ്ങൾ നടക്കുക. കേരളത്തിലുടനീളമുള്ള പത്ത് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് ഒൻപത് ആറ് മൂന്ന് മൂന്ന് നാല് നാല് രണ്ട് രണ്ട് മൂന്ന് എട്ട് എന്ന വാട്സാപ്പ് നമ്പറിൽ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതിയെന്ന് പെരുമാതുറ കൂട്ടായ്മ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം കിഫ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. Thalasthana Varthakal, Perumathura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.